ഹലോ സുഹൃത്തുക്കളെ, ആദ്യമായി എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ജയഭാരതിയും തമ്മിലുള്ള കോമ്പിനേഷൻ സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ശൈല സുരേഷ് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നസീർ ജയഭാരതിൻ്റെ പറയണമെങ്കിൽ ഒരുപാടുണ്ട്. അവർ 10-140 പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ നായിക നായകന്മാരായിട്ട് തന്നെ 98 ഫിലിമിലുണ്ട്. പക്ഷെ അതിൽ ഞാനൊരു 10-40 സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളെ സിനിമകളെക്കുറിച്ച് പറയും. ബാക്കി കുറേ ഹിറ്റുണ്ട്, ഹിറ്റുകളെക്കുറിച്ച് പറയുന്നില്ല. ഇവർ ഒരുമിച്ച് അഭിനയിച്ച 98 സിനിമകളിൽ രണ്ടോ മൂന്നോ സിനിമകളെ പരാജയപ്പെട്ടിട്ടുണ്ടാവും. ബാക്കി 95 സിനിമകളും ഹിറ്റാണ്. അതിൽ സൂപ്പർ ഹിറ്റുണ്ട്, ബ്ലോക്ക് ബസ്റ്ററുണ്ട്, പിന്നെ ഹിറ്റുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് ബ്ലോക്ക് ബസ്റ്ററും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും മാത്രമാണ്. ഹിറ്റുകളെ കാര്യം പറയുന്നില്ല, ഹിറ്റുകൾ ഒരുപാട് പറയാനുണ്ട്. സൂപ്പർ ഡ്യൂപ്പറിൻ്റെ ഹിറ്റിൻ്റെ കാര്യം നമുക്ക് ആദ്യം പറയാം. അതിലാദ്യമായിട്ട് ഇവർ ഒരുമിച്ച് അഭിനയിച്ച നായിക നായകന്മാരായിട്ട് അഭിനയിക്കുന്ന തോക്കുകൾ കഥ പറയുന്നു, അത് സൂപ്പർ ഹിറ്റ്. പിന്നെ ശശികുമാർ, അത് കെ സേതുമാധവനാണ്. പിന്നെ ശശികുമാറിൻ്റെ പഞ്ചതന്ത്രം CID ഫിലിമാണ്, അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, നല്ല പാട്ടുള്ള സിനിമയാണ് പഞ്ചതന്ത്രം. പിന്നെ അതുപോലെ തന്നെ ഒരു പഞ്ചാമൃതം, അതും ശശികുമാറിൻ്റെ പടമാണ്, സൂപ്പർ ഹിറ്റ് ഫിലിമാണ്, നല്ല കഥയുള്ള ഫിലിമാണ്. പിന്നെ പുഷ്പശരം, അതൊരു കോമഡി ഫിലിമാണ്. കോമഡി, ട്രാജഡി, പിന്നെ ആക്ഷൻ ഇതെല്ലാം അടങ്ങിയതാണ് പുഷ്പശരം, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. അതിൽ 50-ാമത്തെ ദിവസം നസീർ സാറിൻ്റെ ഫോട്ടോ കാണിച്ചത് പോസ്റ്ററിൽ, ഒരു പോസ്റ്റർ മുഴുവൻ നസീർ സാറിൻ്റെ തല മാത്രം പല ഭാവത്തിൽ. അതാദ്യമായിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റർ വരുന്നത്. ഒരു പോസ്റ്ററിൽ 10 തല നസീർ സാറിൻ്റെ 10 ഭാവങ്ങളിൽ, ഒന്ന് ചിരിക്കുന്നത്, ഒന്ന് കരയുന്നത്, അങ്ങനെ ലൈറ്റ്. അത് പിന്നെ കോപ്പി അടിച്ചിട്ട് പിൽക്കാലത്ത് മമ്മൂട്ടിയുടെ ആവനാഴിയുടെ പോസ്റ്ററിൽ അങ്ങനെ വന്നു, മമ്മൂട്ടിൻ്റെ 10 തല പല ഇതിൽ. പക്ഷെ അതിൽ മമ്മൂട്ടിൻ്റെ എല്ലാം മീശ വിരിച്ച ഇത് തന്നെയാണ്, ഭാവങ്ങളൊന്നും കാണുന്നില്ല, എല്ലാം ഒരേ സൈസ് ഇപ്പം ഇങ്ങനെ ദേഷ്യപ്പെടുന്ന സീൻ. നസീർ സാറിൻ്റെ അങ്ങനെയല്ല, പല ഭാവങ്ങളിൽ പോസ്റ്റർ മുഴുവൻ നസീർ സാറിൻ്റെ ഫോട്ടോ മാത്രം 50-ാമത്തെ ദിവസം. നല്ല പടം അത് പുഷ്പശരം. പിന്നെ പുഷ്പശരത്തിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ടൂറിസ്റ്റ് ബംഗ്ലാവ് super duper hit, CID film, AB രാജിൻ്റെ പുഷ്പശരം ശശികുമാർ. പിന്നെ AB രാജിൻ്റെ തന്നെ സൂര്യവംശം, അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അത് പ്രതികാര കഥയാണ്, CID ഫിലിമല്ല, പ്രതികാര കഥ. 3 വില്ലന്മാരാണ്, സോമൻ, ഗോവിന്ദൻകുട്ടി, ജോസ് പ്രകാശ്, അവരോട് പ്രതികാരം ചെയ്യുന്ന കഥ.
പിന്നെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല, ഹരിഹരൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിലെ പാട്ട് ഒന്ന് പറയാതിരിക്കാൻ വയ്യ. ശുഭമംഗളോദയം അണിഞ്ഞൊരുങ്ങി നിൻ്റെ ശുക്രദശായോഗം അതിൽ തുടങ്ങി. നല്ല പാട്ടാണ് അത്, എത്ര കേട്ടാലും മടുക്കൂല. അത് ഒന്ന് തോൽക്കാൻ എനിക്ക് മനസ്സില്ല, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ഇപ്പം തെമ്മാടി വേലപ്പൻ ബ്ലോക്ക് ബസ്റ്റർ. അത് തെമ്മാടി വേലപ്പൻ ഭയങ്കര വിജയം കഴിഞ്ഞ ശേഷം അതിൻ്റെ നിർമ്മാതാക്കൾ നസീർ സാറിനെ വെച്ചിട്ട് അമേരിക്കയിൽ വെച്ചിട്ടൊരു പടം ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഈ ഹരിഹരന് ഇതേ ടീം തന്നെ തെമ്മാടി വേലപ്പൻ്റെ ഭയങ്കര അത്ഭുത വിജയത്തിന് ശേഷം അത് നസീർ സാറിൻ്റെ അടുത്ത് ഡേറ്റ് വാങ്ങാൻ പോയാലോ പറഞ്ഞിങ്ങനെ അടുത്ത പടം നസീർ സാറിനെ വെച്ചിട്ട് അമേരിക്കയിൽ വെച്ച്, അന്ന് അമേരിക്കയിൽ ഏഴാം കടലിനക്കരെ ഒന്നും അമേരിക്കയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടില്ല, അതിന് മുന്നേ ആയിരുന്നു. അപ്പോൾ ഉടനെ നസീർ സാറ് പറഞ്ഞ്, ഈ പൈസ തെമ്മാടി വേലപ്പയിൽ കുറേ കിട്ടിയതാണ്, അത് വെറുതെ എന്തിനാ ഇത്രയും ദൂരത്ത് പോയിട്ട് നമ്മൾ ഇത്രയും എക്സ്പെൻസ് അല്ലേ അമേരിക്കയിലെല്ലാം പോയിട്ട് എടുക്കുക, അതുകൊണ്ട് അമേരിക്കയിലൊന്നും പോയിട്ട് എടുക്കണ്ട, നമുക്ക് ഇവിടെ തന്നെ മദ്രാസ് തന്നെ എടുക്കാം. നസീർ സാർ നിർമ്മാതാക്കളെ വളരെ സഹായിക്കുന്ന ആളാണല്ലേ, അവർ പൈസ നഷ്ടപ്പെടുത്താൻ തീരുമാനിക്കൂല. കുറേ ദൂരത്തെല്ലാം പോയിട്ട് എടുക്കാൻ നിങ്ങൾക്ക് ആ അതേ അവിടെ നിന്ന് എടുക്കുന്നത് ഇവിടുന്ന് എടുത്താലും പടം ഹിറ്റാവും നസീർ സാറിന് അറിയാം. ഇപ്പം അമേരിക്കയിൽ പോയാലും പടം ഹിറ്റാവും, മദ്രാസിൽ നിന്ന് എടുത്താലും പടം ഹിറ്റാവും, കേരളത്തിൽ നിന്ന് എടുത്താലും നസീർ സാറിൻ്റെ പടം ഹിറ്റാവും. അപ്പോൾ നസീർ സാർ പറയും വെറുതെ എന്തിനാ പൈസ, ഇന്നത്തെ നടന്മാരെ പറയും നമുക്ക് അമേരിക്കയിൽ അതിനേക്കാളും വലിയ വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറയും. അപ്പോൾ നസീർ സാർ അങ്ങനെ പറഞ്ഞിട്ട് ഹരിഹരനോട് പറഞ്ഞ് ചന്തമണി ഫിലിംസിനാണ് അതിൻ്റെ നിർമ്മാതാക്കൾ, അവരോട് പിന്നെ നിരുത്സാഹപ്പെടുത്തി. അങ്ങനെ അവർ പിന്നെ രണ്ടാമത് സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് പടം എടുത്ത് ആ അമേരിക്കൻ്റെ ക്യാൻസലാക്കി, നസീർ സാറ് പറഞ്ഞിട്ട് ക്യാൻസലാക്കിയത്. എന്നിട്ട് സ്നേഹത്തിൻ്റെ മുഖങ്ങൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. അമേരിക്കയിലൊന്നും പോയില്ല, നാട്ടിൽ നിന്ന് തന്നെ എടുത്ത്. പിന്നെ ഒരു പടമാണ് സുജാത, KTCൻ്റെ ഗംഗാധരൻ്റെ, നമ്മളെ മാതൃഭൂമിൻ്റെ PV ഗംഗാധരൻ്റെ ആദ്യത്തെ പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ഭൂമിദേവി പുഷ്പിണിയായി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, നസീർ ജയഭാരതിൻ്റെ തന്നെ. ലേഡീസ് ഹോസ്റ്റൽ ഹരിഹരൻ്റെ ഫസ്റ്റ് പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ Babumon super duper hit. Ayalathe Sundari blockbuster. പിന്നെ Rajahamsam super duper hit. Love marriage super hit. പിന്നെ Ammini Ammavan super duper hit. Randu Lokam, മംഗല്യത്താലിയിട്ട മണവാട്ടി മാനത്തെ അമ്പിളി തമ്പുരാട്ടി മണവാളനില്ലാത്ത മധുവിധുവാണോ നിന്റെ മണിയറയിൽ നീയും തനിച്ചാണോ, സൂപ്പർ സോങ്. രണ്ട് ലോകം സൂപ്പർ ഹിറ്റ്. കൽപ്പവൃക്ഷം ശശികുമാറിൻ്റെ, രണ്ട് ലോകം ശശികുമാറിൻ്റെ സൂപ്പർ ഹിറ്റ്. അയലത്തെ സുന്ദരി ലവ് മാരേജിലെ രാജഹംസലെ ഹരിഹരൻ്റെ.
പിന്നെ CID Naseer വേണുവിൻ്റെ, സംവിധാനം ചെയ്യാൻ അറിയാത്ത വേണുവിൻ്റെ super duper hit CID Naseer. പിന്നെ കുഞ്ചാക്കോയുടെ ചീനവല സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. തളിർവലയോ താമരവലയോ താലിപ്പൊൻവലയോ, അന്നത്തെ കാലത്ത് റേഡിയോയിൽ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഉണ്ടാകും പാട്ട്. പിന്നെ അരക്കള്ള മുക്കാക്കള്ള പി ഭാസ്കരൻ മാഷ് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അവരുടെ ടീം തന്നെ Thacholi Marumakan Chanthu super duper hit. വൃശ്ചികപ്പൂ നിലാവേ പിച്ചകപ്പൂ നിലാവേ മച്ചിൻ്റെ മേളിലിരുന്നൊളിഞ്ഞു നോക്കാൻ ലജ്ജയില്ലേ ലജ്ജയില്ലേ നിനക്കൂ ലജ്ജയില്ലേ എന്നുള്ള പാട്ട്. പിന്നെ ആലിബാബി 41 കള്ളന്മാരും, റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പെൺകൊടി ആരു നീ, ജയേന്ദ്രൻ ചേട്ടൻ്റെ സൂപ്പർ സോങ് പടം super duper hit. Vellayani Paramu super hit. Ithikkarapakki super hit. ഇതാ ഒരു ധിക്കാരി സംവിധാനം ചെയ്യാൻ അറിയാത്ത സുരേഷിൻ്റെ സൂപ്പർ ഹിറ്റ്. പിന്നെ TK ബീസിൻ്റെ പൊയ്മുഖങ്ങൾ, ചുണ്ടത്തെ പാത്രത്തിൽ സൂക്ഷിച്ച പുഞ്ചിരി പഞ്ചാര പായസമാർക്കു വേണ്ടി എന്നുള്ള പാട്ട് നല്ല അടിപൊളി പാട്ടാണ്. പൊയ്മുഖങ്ങൾ super hit. Seemanthaputhran super duper hit. അതിൽ നല്ല പാട്ടുണ്ട്. പിന്നെ സങ്കൽപ്പത്തിൻ സ്വർണ്ണമരം പൂവണിഞ്ഞു നിൻ്റെ സംഗീത പക്ഷികളാൽ ഞാൻ, നല്ല പാട്ടത്. പിന്നെ അപരാജിത സൂപ്പർ ഹിറ്റ്. വർണ്ണവും നീയേ വസന്തവും നീയേ എന്നിട്ട് നല്ല പാട്ടാണ്. പിന്നെ ഇരുമ്പഴികൾ AB രാജിൻ്റെ സൂപ്പർ ഹിറ്റ്, നസീർ ജയഭാരതി. പിന്നെ അവളൊരു ദേവാലയം, പിന്നെ AB Raj Naseer Jayabharathi നായിക നായകന്മാരായിട്ട് അഭിനയിച്ചു, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ പ്രശ്നം ഗുരുതരം ബാലചന്ദ്രമേനോൻ്റെ സൂപ്പർ ഹിറ്റ്. ചുമട് താങ്ങി പി ഭാസ്കരൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ ശശികുമാറിൻ്റെ പുലിവാല് സൂപ്പർ ഹിറ്റ്. പാതിരാ നക്ഷത്രം കഥകടച്ചു പാദവിളക്കുകൾ കണ്ണടച്ചു, നല്ല പാട്ടത്. അതിൽ തന്നെ വേറെ പാട്ടുണ്ട്, ലജ്ജാവതി ലജ്ജാവതി നിൻ മിഴികളടഞ്ഞ, നല്ല പാട്ടത്. പിന്നെ വേറെ നല്ല പാട്ടുണ്ട്, വസന്തമിന്നൊരു കന്യകയായോ എന്നുള്ള പാട്ട്, നല്ല പാട്ടത്.
പിന്നെ വരദക്ഷിണ സൂപ്പർ ഹിറ്റ്, ശശികുമാറിന്റെ തന്നെ നല്ല പാട്ടുള്ള പടമാണ്. ഉത്സവ കൊടിയേറ്റ കേളി നിന്റെ ഉല്ലാസ ദേവാലയത്തിൽ എന്നുള്ള പാട്ട്. പിന്നെ വേറൊരു പാട്ട്, സ്വപ്നത്തിൽ ഒരു നിമിഷം വസന്തമെൻ കാമുകിയായി, നല്ല പാട്ടാണ്. പിന്നെ സമ്മാനം ശശികുമാറിന്റെ തന്നെ സൂപ്പർ ഹിറ്റ്. പിന്നെ കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതിന്റെ തിരക്കൊന്നും ഈ പടത്തിന്റെ എല്ലാം തുടക്കത്തിലൊന്നും ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്കും തിയേറ്ററിലൊന്നും നമുക്കൊന്നും പോകാൻ കഴിയില്ല. നമ്മൾ നസീർ സാർ ജയഭാരതിന്റെ പടം കളിക്കുമ്പോൾ ആൾക്കാർ പറയും, ഇപ്പോൾ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയും. ഈ തമ്മിൽ ആൾക്കാർ സംസാരിക്കുന്നതാണ് ആ പടം ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോവാം അങ്ങോട്ട്, ടിക്കറ്റിന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നോക്കണ്ടു എന്ന് പറയും. അത്ര തിരക്കായിരിക്കും. പിന്നെ കയ്യെക്കൊള്ളും കാര്യക്കാരെന്ന് പറഞ്ഞ മാതിരി കയ്യെക്കൊള്ളും കാര്യക്കാരെന്നൊരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെ നല്ല പിന്നെ തടിയും തണ്ടുള്ള ആളെല്ലാം തുടക്കത്തിൽ തന്നെ പോയിട്ട് എടുക്കും ടിക്കറ്റ്. റിലീസിന്റെ ദിവസം തന്നെ പോകും. അവർ പിന്നെ എല്ലാവരും തട്ടി മാറ്റിയിട്ട് ടിക്കറ്റ് എടുക്കും. ബാക്കിയുള്ള കൂട്ടർക്കൊന്നും ടിക്കറ്റ് കിട്ടൂല. പിന്നെ ഇങ്ങനെ കൂട്ടം കൂടി നിന്നിട്ട് അവസാനം ടിക്കറ്റ് കിട്ടാണ്ട് പോക്കാണ്. ഓക്കെ.